നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നൊരു വിഷയം, അല്ലെങ്കിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. കലിയുഗത്തിൽ കലി ഉറ്റമിത്രങ്ങളെയും ബന്ധുക്കളെയും പോലും ശത്രുവാക്കുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞേക്കുന്നത്. ഒരാളുടെ ശത്രുത മറ്റൊരാൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും വേണ്ട. നിസ്സാരം നമ്മൾ ബഹുമാനിച്ചില്ല, അല്ലെങ്കിൽ നിസ്സാരം നമ്മളൊന്നും ചിരിച്ചില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ദുഷിപ്പ് അവരുടെ മനസ്സിൽ തോന്നിയാൽ മതി. തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരം ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. പല കാരണങ്ങളുകൊണ്ട് ശത്രുതാ മനോഭാവം ഉണ്ടാകും. അവരവൻ്റെ കാര്യത്തെപ്പറ്റി അല്ലെങ്കിൽ അവനവൻ്റെ ഉയർച്ചയെപ്പറ്റി ചിന്തിക്കത്തില്ല, മറ്റുള്ളവൻ്റെ തകർച്ചയെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള നീചകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ധാരാളം ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് കാണാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ഈ ശത്രുദോഷം കൊണ്ട് വലയുന്ന ധാരാളം വ്യക്തികളുണ്ട്. പല രാജ്യങ്ങളിൽ നമ്മളെ വിളിക്കാറുണ്ട്. പലയിടത്തും നമ്മൾ പോയി പരിഹാരം, മലേഷ്യ, സിംഗപ്പൂര്, തായ്ലൻഡ്, അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി നമ്മൾ പരിഹാരങ്ങൾ ചെയ്യാറുണ്ട്. ശത്രുദോഷം ഇവിടെ മാത്രമാണോ എന്നൊരു ചോദ്യം ഉണ്ടാവും. നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, പുറത്തുമുണ്ട്. ഇന്ത്യയെക്കാട്ടി കൂടുതൽ മലേഷ്യ, സിംഗപ്പൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും ബ്ലാക്ക് മാജിക് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള വിഷയങ്ങൾ അവിടെ പറഞ്ഞ പോലെ യക്ഷിയും പ്രേതമൊക്കെ നമുക്ക് തമാശയായിട്ട് തോന്നും. പക്ഷേ അങ്ങനെയുള്ള ഹോണ്ടഡ് പ്ലേസുകളൊക്കെ ഒരുപാട് നമുക്ക് പുറത്തോട്ട് പോയാൽ കാണാൻ സാധിക്കും. നമുക്ക് പോസിറ്റീവ് ഈശ്വരനെ വിശ്വാസമുണ്ടോ, നെഗറ്റീവ് ശക്തികളെ വിശ്വസിച്ചേ നമ്മൾ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയാണ് നമുക്കിപ്പം വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ശത്രുദോഷം എന്നൊരവസ്ഥ എന്തായാലും ഉള്ളതാണ്. പഴയ കാലത്തെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്ന ധാരാളം വ്യക്തികളുണ്ട്. അത് പുതുതലമുറയിലേക്ക് പകർന്നു കൊടുത്ത് ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ ഉപനയനം കഴിഞ്ഞ് 3 വർഷത്തെ ഉപനയന സമയത്ത് നമ്മൾ 4 വേദങ്ങളും പഠിക്കും, കർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളും പഠിക്കുമെങ്കിലും പക്ഷെ ആർക്കും ദോഷങ്ങൾ ചെയ്യാറില്ല. ദോഷങ്ങൾ മാറ്റുന്ന ശാന്തി കർമ്മങ്ങളെ നമ്മൾ ചെയ്തു കൊടുക്കാറുള്ളൂ. അപ്പം ഇതിൽ ശത്രുദോഷം വലിയൊരു വിഷയം തന്നെ. അറിഞ്ഞുകൊണ്ട് പോലും ആർക്കും ഒരു ആഭിചാരം ശത്രുദോഷം ചെയ്യാതിരിക്കുക. ചെയ്തു കഴിഞ്ഞാൽ നമുക്കല്പം സമയദോഷം വരുമ്പോൾ 10 ഇരട്ടിയായിട്ട് അല്ലെങ്കിൽ 100 ഇരട്ടിയായിട്ട് തിരിച്ചടി ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞ പോലെ ആർക്കും നമ്മളൊരു ദോഷം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ അന്നേരം ചോദ്യമാണ്, നമുക്ക് മര്യാദയ്ക്ക് ഒരു ഉദാഹരണം പറയാം, വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ അറിയാം, വണ്ടി ഓടിച്ചുകൊണ്ട് പോകും, എതിരെ വരുന്നവൻ റോങ് സൈഡായിട്ട് വന്നു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. അപ്പം നമുക്ക് വരുന്ന ശത്രുദോഷങ്ങൾ ബാധിക്കാതിരിക്കാൻ ഉള്ള ഒരു ചെറിയ പോംവഴിയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്.
അപ്പം അത് ദോഷകാഠിന്യാടിസ്ഥാനത്തിലാണ് നമുക്ക് 3100 ഇഷ്ടം കോടി ഭഗവാന്മാരുണ്ടെന്നാണ് പറയുന്നത്. ഇത്രയും ഭഗവാന്മാർക്ക് ഹോമങ്ങളും പൂജകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഓരോരുത്തർക്കും ഓരോ കാരകത്വമുണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. സംഹാരത്തിൻ്റെ അധിപതി രുദ്രനും ഭദ്രയൊക്കെയാന്നാണ് പറയുക. അപ്പം അങ്ങനെ സംഹാരമൂർത്തിയായിട്ടുള്ള രുദ്രൻ്റെ അതീവ ശക്തിയേറിയൊരു മന്ത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ മന്ത്രം നമുക്ക് സ്ഥിരമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ അത് ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ മനഃശുദ്ധിയോടെ ശരീരശുദ്ധിയോടെ ഉദയസമയത്തോ അസ്തമയ സമയത്തോ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ശത്രുദോഷത്തിൽ നിന്നും ഒരു മുക്തി ഉണ്ടാവും. നമ്മുടെ ഭൂമി സംബന്ധമായിട്ടൊക്കെ ആഭിചാര കർമ്മങ്ങൾ, വെളിച്ചപേക്ഷകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രത്തിൻ്റെ തന്നെ ദേവത ഏതാ മന്ത്രം വെച്ചാൽ അഘോര മന്ത്രം എന്ന് പറയും. രൗദ്രതയേറിയ, അതായത് അഘോര സന്യാസിമാരൊക്കെ ഇല്ലേ, ചുടലഭസ്മമൊക്കെ ചൂടി അവർ ഭാംഗമൊക്കെ വലിച്ചിട്ട് അവർ ഭഗവാനെ, മഹാദേവ, ദേവദേവൻ മഹാദേവനെ വിളിക്കുന്ന അഘോര സന്യാസിമാരെ അഘോരരുദ്രനെയാണ് പ്രാർത്ഥിക്കുന്നത്. അത്രയും ശ്മശാനത്ത് നിൽക്കുന്ന ഭൈരവൻ, അതായത് ശ്മശാനത്ത് നിൽക്കുന്ന മഹാദേവൻ, ആ മഹാദേവനെയാണ് നമ്മൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു മന്ത്രം നമ്മൾ 3 ദിവസം, അതായത് ഉദയസമയത്തോ അസ്തമയ സമയത്തോ നമ്മൾ 3 പ്രാവശ്യം ജപിക്കണം. അങ്ങനെ 3 ദിവസം നമുക്ക് ജപിച്ചാൽ തന്നെ ശത്രുദോഷം കൊണ്ട് നമുക്കുണ്ടായേക്കുന്ന വലിയ രീതിയിലുള്ള ദോഷങ്ങൾ നമുക്ക് ശമിക്കുന്നതായിരിക്കും. ആ ദോഷ കാഠിന്യാടിസ്ഥാനത്തിൽ ഇതേ മന്ത്രത്തിൻ്റെ തന്നെ ദേവനെ നമ്മൾ ആവാഹിച്ച് നല്ല ആചാര്യന്മാരെ കൊണ്ട് നമ്മളൊക്കെ ഇവിടെ ചെയ്ത് കൊടുക്കാറുണ്ട്. അഘോര ഹോമമായിട്ട് അല്ലെ അഘോരരുദ്ര പൂജയായിട്ടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. 2 മാസം മലേഷ്യ പോയിരുന്നു, മലേഷ്യ പോയി അഘോരരുദ്ര പൂജ ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം നല്ല മാറ്റം അവർക്കുണ്ടായെന്ന് പറയുണ്ടായി. അങ്ങനെ പറഞ്ഞു കേട്ട് നമുക്ക് കൂടുതലും ആൾക്കാർ നമുക്ക് വരുന്ന. നമുക്ക് ആ മന്ത്രത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതായത് മഹാദേവൻ്റെ അതീവ ശക്തിയുള്ളൊരു മന്ത്രമാണ്. അത് ജപിക്കുമ്പം ഏറ്റവും ശ്രദ്ധിച്ച് വേണം നമ്മൾ ജപിക്കാനായിട്ട്. അതിൽ അക്ഷരത്തെറ്റ് വരാൻ പാടില്ല. അത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഓം ഹ്രൈം സ്ഫുര സ്ഫുര പ്രസ്ഫുര ഘോര ഘോര ധന ധനരൂപ ചടചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഭട്ട് സ്വാഹ. എന്നൂടെ പറയാം. ഓം ഹ്രൈം സ്ഫുര സ്ഫുര പ്രസ്ഫുര ഘോര ഘോര ധന ധനരൂപ ചട ചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഭട്ട് സ്വാഹ. ഇത് വളരെ ശക്തിയേറിയൊരു മന്ത്രമാണ്. ഭഗവാൻ അതുപോലെ ജട പറിച്ചെറിഞ്ഞ് അത്രയും രൗദ്രഭാവത്തിൽ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ഭഗവാനെ ആത്മാർത്ഥമായിട്ട് വിളിക്കുന്ന ഏത് ഭക്തനുണ്ടോ ആ ഭക്തന്റെ ഏത് തരം ആഗ്രഹങ്ങളെയും സാധിച്ചു കൊടുക്കുകയും ഭക്തനെ ദ്രോഹിക്കുന്നവരെ സംഹരിക്കുകയും ചെയ്യുന്ന ഭാവത്തിൽ ഭഗവാൻ നിൽക്കുന്ന ആ ഒരു മന്ത്രമാണത്. അത്രയും രൗദ്രതയേറിയൊരു മന്ത്രമാണ്. അത് ജപിക്കുമ്പം പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ ഭഗവാൻ നമ്മുടെ കാര്യം സാധിച്ചു തരുമെന്ന് 100% വിശ്വാസത്തോടെയാണ് നമ്മൾ ജപിക്കാൻ. വിശ്വാസതയില്ലാതെയോ പരീക്ഷണാടിസ്ഥാനത്തിലോ ഒരിക്കലും ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. ശുദ്ധവൃത്തിയായിട്ട് വീട്ടിൽ ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ നിങ്ങളൊരു 3 ദിവസം ഏറ്റവും കുറഞ്ഞ ജപിച്ചു നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. നിങ്ങളത് ശേഷം നിങ്ങൾ തുടരുന്ന അവസ്ഥ പറയാം. 3, 7, 9, 11, 18, 21, 28, 36, 41, 91 ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്കത് ജപിക്കാം. 91 ദിവസം ജപിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 18 ദിവസം ജപിക്കാം, അല്ലെങ്കിൽ 21 ദിവസം ജപിക്കാം. നമ്മൾ ഏറ്റവും കുറഞ്ഞതാണ് 3 ദിവസം നമ്മൾ ജപിക്കുക. 3 ദിവസം ജപിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മാറ്റം നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്കറിയാൻ പറ്റും. നമുക്ക് അനുഭവം കൊണ്ടുകൂടെ പഠിക്കുന്ന ഒരാളാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. നമുക്കൊരു നല്ല അനുഭവം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ വിശ്വസിക്കുകയും അതിനെ നമുക്ക് ഫോളോ ചെയ്യുകയും ചെയ്യും, അല്ലേ? അപ്പൊ ഈ ഒരു കാര്യം എന്തായാലും ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ശത്രുദോഷത്തിൽ നിന്നും ദൃഷ്ടിദോഷത്തിൽ നിന്നും ശത്രുക്കൾ നമുക്ക് ചെയ്തേക്കുന്ന ആഭിചാരത്തിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.